AI bot എന്ന ആപ്പ് ഉപയോഗിച്ച് സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും മോർഫ് ചെയ്ത നഗ്നചിത്രങ്ങൾ നിർമ്മിച്ച് വിതരണം ചെയ്ത സംഭവത്തിന് പിന്നിലെ സൂത്രധാരനെന്ന് കരുതുന്ന യുവാവിനെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം തുടങ്ങി. ചിറ്റാരിക്കാൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസക്കാരനായ 19-കാരനെ കണ്ടെത്താനാണ് പോലീസിന്റെ ശ്രമം. മലയോരത്തെ നിരവധി പേരാണ് യുവാവ് ഒരുക്കിയ ചതിക്കുഴിയിൽ കുരുങ്ങിയത്. സമൂഹ മാധ്യമങ്ങളിൽ നിന്നും കൈക്കലാക്കിയ ഫോട്ടോകൾ നഗ്നചിത്രങ്ങളുമായി മോർഫ് ചെയ്ത യുവാവ് സുഹൃത്തുക്കൾ വഴി വ്യാപകമായി പ്രചരിപ്പിക്കുകയായിരുന്നുവെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. മലയോരത്തെ നൂറുകണക്കിന് പേരാണ് യുവാവിന്റെ നികൃഷ്ട പ്രവൃത്തിക്ക് ഇരയായത്. തങ്ങളുടെ മോർഫ് ചെയ്ത നഗ്നചിത്രങ്ങൾ കണ്ടപ്പോൾ മാത്രമാണ് ഭൂരിഭാഗം പേരും തങ്ങൾ ചതിക്കുഴിയിൽ വീണതായുള്ള കാര്യം അറിഞ്ഞത്. വിവരങ്ങൾ പോലീസിന്റെ ചെവിയിലും എത്തിയതോടെ സൈബർ സെല്ലിന്റെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിലാണ് ഹീനമായ കൃത്യത്തിന് പിന്നിൽ 19-കാരനാണെന്ന് വ്യക്തമായത്. ഇയാൾക്കൊപ്പം ചിത്രം ഷെയർ ചെയ്തവരും കുറ്റകൃത്യത്തിൽ പ്രതികളാക്കപ്പെടുമെന്നാണ് സൂചന.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.